ജനറൽ ആശുപത്രിയിൽ വെച്ച് നടത്തിയ ശസ്ത്രക്രിയയിൽ ഉണ്ടായ പിഴവ് ചൂണ്ടിക്കാണിച്ച സുമയാണ് നമുക്കൊപ്പം ചേരുന്നത്. sumayya, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഡി എം ഒക്ക് പരാതി നൽകുന്നു. അതിനോടകം തന്നെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പും കൂടി നൽകിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടറെ നേരിട്ട് കാണാനെത്തിയത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത് ഇവിടെ?
അപ്പോൾ പറഞ്ഞത് എൻ്റെ പരാതിയെല്ലാം വായിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഉള്ളിൽപ്പെട്ട ഗൈഡ് വയർ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എടുത്തു തരും. അത് ഇവിടെയല്ല, ഈ കേരളത്തിന് പുറത്തായാലും കൊണ്ടുപോയി അത് എടുത്തു തരും. എടുക്കാൻ പറ്റിയില്ല എങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരവും തരും. പിന്നെ ഡോക്ടർക്ക് മേലെ നടപടിയെടുക്കും എന്ന് പറഞ്ഞായിരുന്നു.
ഈ ശ്രീചിത്രയിൽ നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നുള്ള റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ റീന കെ ജെക്ക് നൽകിയത്. അതായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. കഴിഞ്ഞ ഈ രണ്ട് രണ്ടര വർഷമായിട്ട് നിരന്തരമായി കഫക്കെട്ടും ശ്വാസം മുട്ടലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അസാന്നിധ്യത്തിൽ ആരെയാണ് കണ്ടത് ഇന്നിവിടെ?
ആ അഡീഷണൽ ഡയറക്ടറെ കണ്ടത്.
അഡീഷണൽ ഡയറക്ടറെയാണ് കണ്ടതല്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ മാഡത്തിനെ വിളിച്ചായിരുന്നു. മാഡം ഇതുപോലെ തന്നെ മാഡവും പറഞ്ഞത് ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇതിനുള്ള ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും നമ്മൾ പറഞ്ഞായിരുന്നു. നമ്മളിവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഡി എം ഒ ഓഫീസിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് അതിങ്ങോട്ട് ഫോർവേഡ്, ഞങ്ങൾക്ക് ഇതുവരെയ്ക്കും പരാതി ലഭിച്ചിട്ടില്ല, ഇപ്പോഴാണ് നേരിൽ പരാതി ലഭിച്ചതെന്ന് പറഞ്ഞു. അത് അതുകൊണ്ട് ഉടനെ തന്നെ നടപടി എടുക്കും, വിഷമിക്കണ്ട എന്ന് ഉറപ്പ് നൽകിയാ വിട്ടത്. ഇനി അത് നട പരാതി നടപ്പിലാക്കിയിട്ട് നടക്കിയ നടപ്പിലാക്കിയാൽ മാത്രമേ നമുക്കതിനുള്ള വിശ്വാസം ആവത്തുള്ളൂ.
കഴിഞ്ഞ ദിവസം sumayya സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടർ രാജീവ് ഈ ഒരു വിദഗ്ധ സമിതിയിൽ തുടരുകയാണ്. അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടോ ഇപ്പോൾ?
അത് പറഞ്ഞു. അവർ പരിശോധനയെല്ലാം നടത്തിയതിന് ശേഷം അതിനുള്ള നടപടിയും എടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഇപ്പോൾ ഡോക്ടറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. കന്റോൺമെന്റ് പോലീസിൽ മൊഴി നൽകിയപ്പോൾ എന്ത് തോന്നുന്നു പൊതുവിൽ? അന്വേഷണത്തെ അന്വേഷണം പോലീസ് ഏത് ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് കരുതുന്നത്? എങ്ങനെ
അവർ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും, നടപടിയെടുക്കും എന്ന് ആ അങ്ങനെയാണ് നമ്മളടുത്ത് പറഞ്ഞത്.
അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്?
നടപ്പിലാക്കിയിട്ട് പറയാം എന്നാണ്.
നേരത്തെ ശ്രീചിത്രയിൽ കാണിച്ചപ്പോൾ ഈ വയേർഡ് ടു ഈ ഉള്ളിൽ കിടക്കുന്ന വയർ എടുത്ത് മാറ്റാൻ കഴിയില്ല, വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുള്ളതാണ് ശ്രീചിത്ര വ്യക്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ പകരം നഷ്ടപരിഹാരം കിട്ടിയാൽ ഈ ഒരു നിയമ നടപടി അവസാനിപ്പിക്കും എന്നാണോ?
ഇതെടുത്ത് തരും എന്ന് പറഞ്ഞു. എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നഷ്ടപരിഹാരം തരുമെന്നാണ് പറയണത്. ഇനി എങ്ങനെയാണ് അതിന് മുന്നേ നിയമത്തിന് മുന്നിൽ അങ്ങോട്ട് പോകും.
എന്തായാലും ഡി എം ഒക്ക് പരാതി നൽകി, ആരോഗ്യവകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. വകുപ്പ് മന്ത്രി ഇപ്പോൾ ഒരു ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പൊതുവിൽ എങ്ങനെ ഈ നീക്കങ്ങളെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
കുഴപ്പമില്ല.
അതായത് ഈ സർക്കാരിലൊരു വിശ്വാസമുണ്ടോ?
ആ ഇപ്പം പറഞ്ഞത് വെച്ചൊരു വിശ്വാസം ഉണ്ട്. പക്ഷേ എന്നാലും നടപ്പിലാക്കിയാലേ പൂർണ്ണമായിട്ട് വിശ്വാസമാവുള്ളൂ.
ഇപ്പോൾ ഇവിടെ സംസാരിച്ചതിന് ശേഷം എത്ര ദിവസത്തിന് ശേഷമാണ് ഇനി റിപ്പോർട്ട് കിട്ടുക?
നാല് ദിവസത്തിനാകുമ്പോൾ കിട്ടും, വിളിക്കുമെന്നാണ് പറഞ്ഞത് ഇവിടെ നിന്ന്.
ഡി എം എ നേരിൽ കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി ഡി എം എ നേരിൽ കണ്ട് പരാതി നൽകാൻ ഒരിക്കൽ കൂടി വരുന്നുണ്ടോ?
അല്ല, നാല് ദിവസം കഴിഞ്ഞ് അവർ മറുപടി പറയും. തന്നില്ലെങ്കിൽ, മറുപടി കിട്ടിയില്ലെങ്കിൽ വീണ്ടും വരും.
ഇങ്ങനൊരു സാഹചര്യമുണ്ടായി. ഇത് ഡോക്ടർ മനഃപൂർവ്വം മറച്ചു വെച്ചതാണെന്നാണോ ഇപ്പോഴും കരുതുന്നത്?
അങ്ങനെയാ തോന്നുന്നത്. നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല. ഡോക്ടർ അറിഞ്ഞു വെച്ചിട്ട് മറച്ചു വെച്ചതായിരിക്കും.
ഈ ഡോക്ടറിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നത് ഡോക്ടർ ആവശ്യപ്പെട്ടല്ല അല്ലേ ഇത്?
ഡോക്ടർ ആവശ്യപ്പെട്ടല്ല, എല്ലാം പെട്ടെന്ന് നട
പക്ഷെ പൊതുവിൽ നിങ്ങളുടെ കൂടെയുള്ള രോഗികളെല്ലാം ഇങ്ങനെ കൊടുക്കും. എങ്ങനെയാണ് ഈ ഡോക്ടറിന് ഇത്തരത്തിൽ നാലായിരം രൂപ കൊടുക്കേണ്ടി വന്നത്? ആ സാഹചര്യം ഒന്ന് പറയാമോ?
അത് നമ്മളവിടെ ഡോക്ടറിൻ്റെ ക്ലീ റൂമിലാണ് കാണിക്കുക. അപ്പോൾ അവിടെ വരുന്നവർ അങ്ങനെ കൊടുക്കും. അപ്പം നമ്മൾ അവിടുത്തെ ചോദിച്ചപ്പോൾ അവരും അങ്ങനെ കൊടുക്കും എന്ന് പറഞ്ഞു. അതിൻ്റെ ഇതിലാണ് നമ്മൾ കൊടുത്തത്. എല്ലാം പെട്ടെന്ന് സർജറി ചെയ്യും ചെയ്യും നല്ലതുപോലെ ക്ലിയറായിട്ടെല്ലാം ചെയ്തു തരും എന്നൊക്കെ ഉള്ള ഒരു വിശ്വാസത്തിലാണ്. നമ്മളെ നന്നായിട്ട് നോക്കും. ഞങ്ങൾ കുറച്ച് പൈസ കൊടുത്ത് നമുക്ക് നല്ല ചികിത്സ കിട്ടും, അങ്ങനെയൊക്കെ ഉള്ള ഒരിതിലാണ് ഞാൻ കൊടുത്തത്.
ഈ പൈസ കൊടുക്കുമ്പോൾ ഒരു മടിയും കൂടാതെ ഡോക്ടർ വാങ്ങി.
ആ, ഡോക്ടർ വാങ്ങിക്കും.
അത് ഗൂഗിൾ പേയിലാണോ കൊടുത്തത്, അല്ല കയ്യിൽ ക്യാഷായിട്ടാണോ കൊടുത്തത്?
അല്ല, ക്യാഷായിട്ടാണ് കൊടുത്തത്. ഗൂഗിൾ പേയിൽ കൊടുത്തതെന്ന് വെച്ചാൽ ഈ സി ടി എടുത്തതിന് ശേഷം സി ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് പേ ചെയ്ത് തന്നത്.
ഗൂഗിൾ പേ എമ്മിൽ ട്രാൻസ്ഫർ ചെയ്തത്. എന്തായാലും ഇനി നാല് ദിവസം വരെ കാത്തിരിക്കുകയാണ് അല്ലേ? ഈ ഒരു പോരാട്ടം തുടരും അപ്പോഴും
ആ, ഒരു തീരുമാനം ഉണ്ടാക്കി തരുമെന്നാണ് പറഞ്ഞത്. തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ വീണ്ടും ഡി എം ഒയെ കാണാൻ വരും.
എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ അനുകൂലമായിട്ടുള്ള നീക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി ഇപ്പോൾ നടപടി ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പ് കൂടി കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇനി നാല് ദിവസം കഴിയുമ്പോൾ ഇത് സംബന്ധിച്ച് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാൻ കഴിയും. എന്തായാലും നിലവിൽ കന്റോൺമെൻറ് കന്റോൺമെൻറ് പോലീസ് ഇപ്പോൾ ഡോക്ടർ രാജീവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും കുടുംബം സംതൃപ്തിയോടുകൂടി തന്നെയാണ് ഇവിടുന്ന് കടന്നു പോകുന്നത്. നാല് ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ടിൽ ഇനിയും എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ നിയമ പോരാട്ടം തുടരുമെന്നാണ് ഇപ്പോൾ sumayya വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.